ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വഴിയിൽ പെട്ടുപോയ വണ്ടിയാണ്. നമ്മൾ പോയി വണ്ടി എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സ്പാർക്ക് പ്ലഗിനകത്തേക്ക് കറണ്ട് വരുന്നില്ല, കറണ്ട് പാസ് ചെയ്യില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം ഇതാണ് കേട്ടോ. ഈ CDI എന്ന് പറയുന്ന ഈ യൂണിറ്റാണ്. നമുക്ക് ആ സീറ്റിൻ്റെ ഉള്ളിൽ വന്ന ഈ യൂണിറ്റാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതുമ്മേ ഇരിക്കണത് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് CDI ആണ് ഇതുമ്മേ ഇരിക്കണേ. എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് എപ്പോഴും മാറ്റിയേക്കണതാണെന്ന് തോന്നുന്നു. കാഴ്ചയിൽ കാണുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ വലിയ പഴക്കം തോന്നണില്ല. ഇതിരിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റാണ്, അതാണ് കംപ്ലൈൻറ്റ് വന്നേക്കണേ. ഇപ്പം നിലവിൽ അതിൻ്റെ ഒറിജിനൽ പാർട്സ് കിട്ടാനും ഇച്ചിരി ഡിലേ ആണ്. കാരണം ഞങ്ങൾക്കിപ്പോൾ ഐറ്റം പാർട്സ് ഷോർട്ടായിട്ട് ഏകദേശം 2 മാസത്തോളമായി ഐറ്റം കിട്ടാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ കിട്ടാനില്ലാത്തത് കൊണ്ട് ഒരു വർഷം മേടിച്ച് വെച്ചേക്കണതായിരിക്കാം കേട്ടോ ഇത്. ഇതിപ്പോൾ നിലവിൽ ഈ ഒരു ഐറ്റം കിട്ടിയാലാണ് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി ചെക്ക് ചെയ്തായിരുന്നു ഞാൻ, വേറൊരു പഴയത് ഒരെണ്ണം വെച്ച് ചെക്ക് ചെയ്തു, കംപ്ലൈൻറ്റ് കൺഫേമാണ്, ഇതിൻ്റെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം മേടിച്ചുകൊണ്ടാണെങ്കിൽ നമുക്ക് കൈയോടെ അത് സെറ്റ് ചെയ്ത് വണ്ടി കൊണ്ടുപോകാം. ബാക്കി ഞാനിപ്പോൾ അതിൻ്റെ കോയിൽ പിന്നെ ഇത് ആഴ്ചയിൽ പുതിയതായിട്ട് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ സ്റ്റാർട്ടർ കോയിലടക്കം മൊത്തം ചെക്ക് ചെയ്തായിരുന്നു, വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണോ എന്നറിയാൻ വേണ്ടി. അതിൻ്റെ അല്ല, നിലവിൽ CDI തന്നെയാണ്, ഞാൻ കൺഫേം ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം മേടിച്ചുകൊണ്ടാണെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് കൊണ്ടുപോകാം. ഓക്കെ, നമ്മുടെ കയ്യിൽ ഐറ്റം അവൈലബിൾ അല്ല, ഒറിജിനൽ പാർട്സ് അടുത്ത സ്ഥലങ്ങളൊന്നും കിട്ടാനില്ല എന്നുള്ളതാണ് അറിവ്. എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ജെനുവിൻ പാർട്സ് മാത്രം മേടിക്കുക, ഒറിജിനൽ മാത്രം മേടിക്കുക. ഞാൻ അതിൻ്റെ ഒരു പാർട്ട് നമ്പർ ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. ആ നമ്പർ കാണിച്ചു കഴിഞ്ഞാൽ കൃത്യം ആ നമ്പർ പ്രകാരമുള്ളത് നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് പഴയതാണ്, ഒരുപാട് പഴക്കമായി, പഴയതല്ല ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒരുപാട് പഴക്കമായിട്ടില്ല. നമ്മൾ വീണ്ടും ഇത് തന്നെ വെച്ചാലും സംഭവിക്കാൻ പോണത് തന്നെയാണ്. വീണ്ടും കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും വീണ്ടും ആ സാധനം കംപ്ലൈൻറ്റിലേക്ക് വന്നു. ഒറിജിനൽ പാർട്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ് എന്തായാലും ഒരു 5-6 കൊല്ലം ചിലതൊന്നും കംപ്ലൈൻറ്റ് വരാറേയില്ല. ബൈ ചാൻസിൽ മിസ്സിങ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലുള്ളൂ, അല്ലാണ്ട് അങ്ങനെ കംപ്ലൈൻറ്റ് കാണിക്കാറില്ല. അപ്പോൾ ഇതൊന്ന് നോക്കിക്കോളാം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.